ഒരൊന്നൊന്നര കീടിലൻ എപ്പിസോഡ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിനെ വിലയിരുത്താൻ പറ്റുള്ളൂ. ലാലേട്ടന്റെ ആ ഒരു ഗെറ്റപ്പും അതുപോലെ തന്നെ jinto Gabri പുറത്താവൽ, യമുന ചേച്ചിയുടെ പുറത്താവൽ, പ്രോമോയുടെ ഞെട്ടിത്തരിപ്പ്, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് ഇന്നത്തെ എപ്പിസോഡ് കാണാൻ. സോ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡിലേക്ക്. നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് എങ്ങനെയൊക്കെ പോയി എന്നുള്ള ഒരു അവലോകനവും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നമുക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും എല്ലാം സംസാരിക്കാനുണ്ട്. ലാലേട്ടൻ നല്ല കട്ട കലിപ്പിലാണ് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കയറി വരുന്നത്. അതായത് അവിടെ ഗ്യാസിന്റെ ആ ഒരു വിഷയം തന്നെയാണ് ഇന്ന് ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് പേരുടെ ജീവന്റെയും കൂടി പ്രശ്നമാണ് ഈ ഒരു ഗ്യാസ് എന്ന് പറയുന്ന സംഭവം ഇതായത്. സോ ആരാണ് അത് ചെയ്തത് എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ലാലേട്ടൻ അത് ചോദിക്കുന്ന സമയത്ത് യമുന ചേച്ചിനോട് ചോദിക്കുന്നുണ്ട്, ശ്രീരേഖയോട്, ശ്രീരേഖയാണല്ലോ ആ സംഭവം കണ്ടത് ചോദിക്കുന്നുണ്ട്. പിന്നെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളത്. അപ്പൊ തന്നെ ഏകദേശം കൺഫേം ആണ് ജാസ്മിനാണ് ചെയ്തത് എന്നുള്ള കാര്യം. പക്ഷെ അത് അവർക്ക് പറയാനുള്ളൊരു മടി. ജിന്റോനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെപ്പോഴും ഈ ഒരു സ്ഥലത്തൊക്കെ പോയി നോക്കാറുള്ളതല്ലേ, എല്ലാം പ്രോപ്പർ ആണോന്നൊക്കെ നോക്കാറില്ലല്ലേ, പിന്നെ എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിന്റോ പറയുന്നുണ്ട്, അത് ഞാൻ നോക്കിയായിരുന്നു ലാലേട്ടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവസാനം ആ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നതിലൂടെ ജാസ്മിൻ ആ ഒരു ഗ്യാസ് ഓൺ ആക്കുന്നത്, അതായത് രണ്ട് കോഴിമുട്ട എടുത്ത്, എനിക്ക് ആ എപ്പിസോഡ് ഇപ്പോഴും ഓർമ്മയുണ്ട്, രണ്ട് കോഴിമുട്ട എടുക്കുന്നവരെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു അതായത് ഈ ഒരു കോഴിമുട്ട പൊരിച്ചതിന് ശേഷം ആ ഒരു പാൻ എടുത്ത് മാറ്റി. പക്ഷേ ഗ്യാസ് ഇൻഫ്ലെയിമബിൾ ഫ്ലെയിം ആണ്. പക്ഷേ എന്തുകൊണ്ട് ഇവരാരും കണ്ടില്ല എന്ന് എനിക്ക് മനസ്സിലായില്ല. സോ ആ ഒരു സംഭവം കാണിച്ചു കൊടുക്കുന്നു, ലാലേട്ടനോട് സോറി പറയുന്നു. ലക്ഷറി ബഡ്ജറ്റിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് 1000 പോയിന്റ് അങ്ങോട്ട് കട്ട് ചെയ്യാണ്. സോ എന്തായാലും ഗ്യാസിന്റെ പേരിൽ 1000 പോയിന്റ് അങ്ങോട്ട് പോയി കിട്ടി. പിന്നെ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഒക്കെ എടുത്ത് ഒരാളെ ഉള്ളിലേക്ക് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് വേറെ എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ വെച്ചോ എന്നുള്ള രീതിയിൽ അവിടേക്ക് പറഞ്ഞു വിട്ടതാണ് ലാലേട്ടൻ. സോ എന്തായാലും എപ്പിസോഡിന്റെ ആദ്യത്തെ സെഗ്മെന്റ് തന്നെ തീപ്പൊരി ആയതുകൊണ്ട് തന്നെ പിന്നെ അവിടെ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അസഭ്യ വർഷങ്ങളുടെ ഒരു ഇതുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ മോശം വേർഡുകൾ യൂസ് ചെയ്യുന്നത് എന്നുള്ള ഒരുപാട് ചോദ്യശരങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ജാൻമണി ദാസിനെ ഇന്നത്തെ എപ്പിസോഡിൽ നിർത്തിപ്പൊരിച്ചിട്ടില്ല. അത് നാളത്തെ എപ്പിസോഡിലേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജാൻമണി ദാസിനോട് പറയുന്നുണ്ട്, നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വരാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ ആ ഒരു കാര്യം ഇന്നത്തെ എപ്പിസോഡിൽ എവിടെയും കാണിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുശേഷം അതായത് ഇതൊക്കെ ഒറ്റ സെഗ്മെന്റിൽ നടക്കുകയാണ് കേട്ടോ, ഒറ്റ സെഗ്മെന്റിൽ നടക്കുകയാണ്. ഈ ഒരു കഴുത്തിൽ മാലയിടുന്ന സംഭവങ്ങളും അങ്ങനെ ഒരു കാര്യങ്ങൾ, അതായത് നമ്മുടെ 18+ മാല നിങ്ങൾ ആരൊക്കെ ആർക്കൊക്കെ കൊടുക്കും എന്നുള്ളൊരു ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജിന്റോയുടെ കഴുത്തിൽ 8 മാലയോളം വന്നിട്ടുണ്ടായിരുന്നു. ഗബ്രിക്ക് 3, ജാസ്മിന് 2, ജാൻമണിക്ക് 1. ഇങ്ങനെയാണ് അവിടെ ആ ഒരു മാല കൊടുത്തത്. ഒരുവിധ ആൾക്കാരൊക്കെ ജിന്റോയ്ക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ലാലേട്ടൻ അപ്പം തന്നെ പറയാണ്, എന്റെ അധികാരം വെച്ചിട്ട് ഞാൻ രണ്ടുപേരെയും സ്പോട്ട് എവിക്ഷൻ നടത്തുകയാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
പ്രോമോയിൽ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, promo is not a promise. ഉറപ്പായിട്ടും പ്രോമോയിൽ വന്ന പോലെ ആയിരിക്കില്ല സംഭവിക്കുക എന്നുള്ളത്. സോ പക്ഷേ ഇത് നല്ല കട്ടക്കലിപ്പിൽ തന്നെയാണ് ഈ ഒരു സംഭവം അവർ പ്ലാൻ ചെയ്തതും എക്സിക്യൂഷൻ ചെയ്തതും എല്ലാം. ഇത് പുറത്തുള്ള ആൾക്കാർക്കും യൂട്യൂബേഴ്സിനൊക്കെ ഇത് പ്രാങ്ക് ആണെങ്കിൽ കൂടി കിട്ടുന്നതാണ്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു സ്പോട്ട് എവിക്ഷൻ എന്നുള്ള സംഭവം കൊടുത്ത് ഇവരെ പുറത്തേക്ക് ബ്ലൈൻഡ് ഫോൾഡ് കെട്ടി പുറത്തേക്ക് കൊണ്ടുവന്ന് ഇരുത്തി, അതായത് ഒരു എവിക്ഷൻ പ്രക്രിയ പോലെ തന്നെ പുറത്തേക്ക് കൊണ്ട് ഇരുത്തി. അപ്പം പോകുന്നതിന്റെ ഇടയിൽ എല്ലാവരോടൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ ജാസ്മിനും ഗബ്രിയും ഒക്കെ കെട്ടിപ്പിടിച്ച് കരയുന്നതും കാര്യങ്ങളൊക്കെ ഒരുപാട് അതിനകത്ത് നമ്മൾ കണ്ടു. സോ അങ്ങനെ ഇവരെ പുറത്തിറക്കി വിട്ടു. പുറത്തിറക്കി വിട്ട് വീണ്ടും ലാലേട്ടൻ കയറി വരികയാണ്. ലാലേട്ടൻ കയറി വരുന്ന സമയത്ത് ലാലേട്ടൻ ഈ ഒരു മോഡ് മാറ്റുന്ന, അതായത് ഇവരെ വിശ്വസിപ്പിക്കണമല്ലോ, ഇവർ പുറത്തായി എന്നുള്ള കാര്യം വിശ്വസിപ്പിക്കണം, പ്രേക്ഷകരെയും വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ഒരു ടാസ്ക് കൊടുക്കുകയാണ്. അപ്പൊ ആർക്കൊക്കെ വിഷമമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് മനസ്സിലാവില്ല. ജാസ്മിൻ എന്തായാലും വിഷമമുണ്ട്, ബാക്കി ആർക്കും എനിക്കങ്ങനെ കണ്ടതിൽ വിഷമമൊന്നും കാര്യങ്ങളൊന്നും തോന്നിയില്ല. ഒരു ടാസ്ക് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ടാസ്കിൽ പാട്ടുകളും ഡയലോഗുകളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓരോ രീതിയിൽ പറയണം. അതായത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ പവർ ടീമിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ടാസ്ക് കൊടുക്കുന്നത് തോന്നുന്നു. പവർ ടീം ഈ ശിക്ഷകളൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ ശിക്ഷകൾ ഒരു ദിവസം ഫുള്ള് ചിരിച്ചുകൊണ്ട് സംസാരിക്കുക, അങ്ങനത്തെ ഓരോ ശിക്ഷകളില്ലേ. ചിലർക്ക് ചില ഡയലോഗുകൾ കൊടുത്ത് സങ്കടത്തോടുള്ള ഡയലോഗ് ആണെങ്കിൽ ചിരിച്ചുകൊണ്ട് പറയാം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ലാലേട്ടൻ കൊടുക്കുന്നുണ്ടായിരുന്നു. സോ അതിൽ ഓർത്തിരിക്കാൻ അപ്സരയുടെ അടിപൊളി ഡയലോഗ് ഡെലിവറി ആയിരുന്നു. നമ്മുടെ രാവണ പ്രഭുവിലെ ഡയലോഗായിരുന്നു. അത് വളരെ കരഞ്ഞുകൊണ്ട് ചെയ്യാനുള്ള രീതിയിൽ അങ്ങനെ ഓരോരുത്തർക്കും. അപ്പം അർജുനാണെങ്കിൽ പരിഹസിച്ചുകൊണ്ട് ചെയ്യാനാണ് അർജുനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എന്റെ മനസ്സിലൊരു നാണം. ആ സമയത്ത് ശ്രീധുവിനെയും പൊക്കുന്നുണ്ടായിരുന്നു. ശ്രീധുവിനോടാണ് എങ്ങനെ ചെയ്യണം ചോദിക്കുന്നത്, എന്റെ മനസ്സിലൊരു നാണം. അത് 2-3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സിലാവുന്നവർക്ക് മനസ്സിലായി കാണും അതൊരു കോംബോ മേക്ക് സാർ, അപ്പടി സൊല്ലക്കൂടാതെ സാർ, ഇവിടെയും എല്ലാവരും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. So the combo is on, Arjun Sreethu combo on ആയിരിക്കുകയാണ്. സോ അത് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് ഹൈലൈറ്റ് ആയിട്ട് തന്നെ പോയ ഒരു മൊമെന്റ് ആണ്. പിന്നെ അതിനുശേഷം എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ആ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ ജിൻഡോയുടെയും ഗബ്രീനെയും കൊണ്ടുപോയി നിർത്തുകയാണ്, താൽക്കാലികമായി മാറ്റി നിർത്തുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെ കൊണ്ടുവരുന്നു, ഇവരെ ഒരു റെഡ് ലൈറ്റിന്റെ അവിടെ കൊണ്ടു നിർത്തി. ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി ഇങ്ങനെ ഉണ്ടാവുമോ, എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് ചോദിക്കുന്നത്. അവൻ എന്റെ വീട്ടുകാരെ പറഞ്ഞപ്പോൾ ഞാൻ അവന്റെ അപ്പനെ വിളിച്ചു എന്നുള്ള ജിന്റോയുടെ വളരെ, അതായത് വളരെ ഒരു പക്കാ ഒരു മനുഷ്യൻ പറയില്ലേ, അതായത് ഒരു ഉള്ളിലൊന്നുമില്ലാതെ ഒരു നിഷ്കളങ്കമായ മനുഷ്യൻ സംസാരിക്കുന്ന പോലെയൊക്കെയാണ് ജിന്റോ ആ ഒരു മൊമെന്റിൽ സംസാരിച്ച് അവസാനം ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങൾക്ക് വരെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ വീട്ടിലുള്ളവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹമുണ്ടോ എന്നുള്ള രീതിയിൽ. സോ ബിഗ് ബോസ് റൂളിനെതിരാണെങ്കിൽ കൊണ്ടുവരരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവരൊരു ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കൊണ്ടുവരണമെന്ന് അർജുൻ പറയുന്നുണ്ടായിരുന്നു. ബാക്കി ജാസ്മിൻ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നോറ മാത്രം പറയുന്നുണ്ടായിരുന്നു, അതായത് ജിന്റോയെയും നമ്മുടെ ഗബ്രിയെയും തിരിച്ചു കൊണ്ടുവരരുത്, അവർ റൂൾ വയലേറ്റ് ചെയ്ത ആൾക്കാരാണ്, അവരെ എന്തായാലും തിരിച്ചു കൊണ്ടുവരരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഇത് ഓഡിറ്റൊക്കെ ഉള്ള ഷോയാണ്, നമുക്ക് ഇതില് പിന്നെ നമ്മളൊന്ന് കൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കാന്ന് പറയുന്നു. തീരുമാനിച്ച് വരുമ്പം ആസ് ഓൾവേസ് എല്ലാവരും പറയുന്ന പോലെ തന്നെ അവരെ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ച് കയറ്റിയിരിക്കുകയാണ്. ഇതൊരു പാഠമാണ്, അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠമാണ്. സെക്കൻഡ് എൻട്രി ആണ്. അവർ ഇനി മനസ്സിലാക്കി കളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊള്ളാം എന്നുള്ള രീതിയിലാണ്. പിന്നെ എപ്പിസോഡിനെ പറ്റിയുള്ള ഒരു മോശമായ കമന്റ് കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ വായിപ്പിക്കുന്നുണ്ടായിരുന്നു ലാലേട്ടൻ, അത് ഞാൻ വിട്ടുപോയതാണ്. സോ അത് സംഭവം ആ ഒരു സംഭവം ഇതാക്കിയതിനു ശേഷം പിന്നെ എവിക്ഷൻ പ്രക്രിയന്റെ ഒരു കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എവിക്ഷൻ പ്രക്രിയയിൽ എനിക്ക് തോന്നുന്നു ആദ്യം പുറത്തായത്, അതായത് അല്ല പുറത്തായത് ആദ്യം സേഫ് ആയത് ശ്രീതു ആണ്. ശ്രീതുവിനെയാണ് ലാലേട്ടൻ ആദ്യം സേഫ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. പിന്നെ ഒരു ടാസ്ക് കൊടുക്കുകയായിരുന്നു. ടാസ്കിൽ ആ ഒരു ഡൈസ് ഇട്ടിട്ട് ഡൈസ് ഏത് നമ്പറിനാണോ വീഴുന്നത് ആ നമ്പർ കീറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഫോട്ടോ വരും. ആ ഫോട്ടോ നോക്കിയിട്ട് ആരുടെ അടുത്താണോ പിന്നെ അവർക്ക് ആ ഒരു റോസാപ്പൂ അവിടെ വെച്ചിട്ടുള്ള റോസാപ്പൂ കൊണ്ട് കൊടുക്കണം. ഗബ്രിക്ക് അപ്സരയെയും അപ്സരയ്ക്ക് ഗബ്രിയെയും കിട്ടി. അതൊരു കോയിൻസിഡൻസ് മാത്രമായിരുന്നു. സോ അതിനേക്കാട്ടും വലുത് ഋഷിക്ക് അൻസിബയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനേക്കാട്ടും വലുത് നോറയ്ക്ക് ജാസ്മിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നോറ ജാസ്മിൻ ആ ഒരു പൂ കൊണ്ട് കൊടുത്ത രംഗം, ഓ my God. Okay, അത് അങ്ങനെ കഴിഞ്ഞു. ബാക്കി 3 പേരാ ഉണ്ടായിരുന്നത്, ഋഷിയും അതുപോലെ തന്നെ നോറയും അതുപോലെ തന്നെ നമ്മുടെ യമുന ചേച്ചിയും. അങ്ങനെ നമ്മുടെ പണ്ട് ഏതൊരു സീസണിൽ അങ്ങനെ ഉണ്ടായിരുന്നു, കൈ മറ്റേ ഒരു ഇതിൽ മുക്കിയിട്ട് ചുവപ്പ് കളറാണെങ്കിൽ അവരെ എവിക്റ്റ്, പച്ച കളറാണെങ്കിൽ അവിടെ ഇന്ന് പറഞ്ഞിട്ട്. അപ്പം യമുന എവിക്റ്റ് ആവുന്നുണ്ടായിരുന്നു. പിന്നെ ജാൻമണി ദാസിന്റെ കരച്ചിലോട് കരച്ചിലായിരുന്നു കേട്ടോ. അവർക്ക് കരഞ്ഞ് കരഞ്ഞ് ബോധമൊക്കെ പോയെന്ന് തോന്നുന്നു. എപ്പിസോഡിൽ അത്രയല്ലേ കാണിക്കുള്ളൂ. എന്തായാലും അവർ കരഞ്ഞ് കരഞ്ഞ് ബോധം പോയി മെഡിക്കൽ റൂമിലേക്ക് അർജുൻ തൂക്കി കൊണ്ടുവന്നതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. അതിന്റെ ഇടയിൽ നോറ ഇന്നായപ്പോ നോറ എന്റെ മുന്നേ ചിരിച്ച് കളിച്ച് ചിരിച്ച് കളിച്ച് ഒരു രക്ഷയില്ലാത്ത ചിരിയും കളിയായിരുന്നു കേട്ടോ. ഒരാള് അവിടെ കരയുന്നതാണ്, പക്ഷെ നോറ സേഫാണ്. സേഫായതിന്റെ ഒരു സന്തോഷം നോറയ്ക്ക് ഒരുപാടുണ്ട്. അതായത് ഇവരുടെയൊക്കെ ഗെയിം പുറത്ത് നല്ല രീതിയിലാണ് പോകുന്നത് എന്നുള്ള സന്തോഷം എല്ലാവരുടെ മുഖത്തുമുണ്ട്. അതായത് ജാസ്മിൻ ഗബ്രി ഒരുപാട് സന്തോഷത്തിലാണ്, നോറ ഒരുപാട് സന്തോഷത്തിലാണ്. യമുന ചേച്ചിയും കൂടി പോയപ്പോൾ ജാസ്മിന്റെയും ഗബ്രിന്റെയും ഗെയിം പക്കാ ലെവലിലാ പോകുന്നതെന്നുള്ള രീതിയിലാണ് ജാസ്മിനും ഗബ്രിക്കും തോന്നിയിട്ടുണ്ടാവുക. സോ ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് സംഭവിച്ചത്. പക്ഷേ ആ ഒരു എപ്പിസോഡിന്റെ സെഗ്മെന്റ് ഒരു ഡയറക്ഷൻ നല്ല വെൽ മെയിൻറ്റൈൻഡ് ഡയറക്ഷൻ ആയിട്ട് എനിക്ക് തോന്നി. അതായത് കത്തിക്കേറി പതിഞ്ഞ താളത്തിൽ ഒരു എന്താ സെന്റിമെന്റൽ രീതിയിൽ അവസാനിച്ചു. പിന്നെ ലാലേട്ടൻ വന്ന് പറയുന്നുണ്ടായിരുന്നു സീസൺ 6-ലെ 6 വൈൽഡ് കാർഡ്, 5 മത്സരാർത്ഥികൾ പോയതിനെ തുടർന്ന് 6 വൈൽഡ് കാർഡുകൾ Biggboss malayalam Season 6-ലേക്ക് കയറാൻ പോവുകയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ റിവീൽ ചെയ്തിട്ടാണ് ലാലേട്ടൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നാളത്തെ പ്രോമോയും കൂടി വന്ന് ഇന്നത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. സോ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കണ്ടവർക്കും കാണാത്തവർക്കൊക്കെ ഇത് മനസ്സിൽ കൂടെ പോയി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള എപ്പിസോഡ് റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.